മൂന്നാമത് കോട്ടയത്ത് തമ്പുരാൻ കഥകളി മഹോത്സവത്തിന് കണ്ണൂരിൽ തുടക്കമായി. തഞ്ചാവൂർ ദക്ഷിണ മേഖലാ സാംസ്കാരിക കേന്ദ്രവും മുഴക്കുന്ന് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രവുമായി സഹകരിച്ചാണ് കഥകളി മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി ഭഗവധം, കർമ്മീരവധം, കല്യാണ സൗഗന്ധികം, കാലകേയവധം ഉൾപ്പെടെയുള്ളവ അവതരിപ്പിക്കും. ഈ മാസം ഇരുപത് വരെയാണ് മഹോത്സവം. വൈകിട്ട് നാല് മുതൽ രാത്രി ഒൻപതര വരെയാണ് കഥകളി. കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണൻ ആശാന്റെ നേതൃത്വത്തിൽ യുവതലമുറയിലെ പ്രമുഖ കലാകാരന്മാരും പങ്കെടുക്കുന്നുണ്ട്.
കഥകളിയുടെ ഉപജ്ഞാ ഉപജ്ഞാതാവായ കോട്ടയ തമ്പുരാൻ്റെ സ്മരണാർത്ഥം ഉള്ള ഈ മഹോത്സവം ഇത് മൂന്നാമത്തെ വർഷമാണ്. സൗത്ത് സോൺ കൾച്ചർ സെൻ്ററിൻ്റെ മിനിസ്ട്രി ഓഫ് കൾച്ചറിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇതിവിടെ നടത്തി വരുന്നത്. ക്ഷേത്രത്തിൻ്റെ പൂർണ്ണ സഹകരണവും ഇതിന് കിട്ടി കിട്ടി വരുന്നുണ്ട്. ഈ കഥകളുടെ നാല് കഥകൾ, ആദ്യത്തെ നാല് കഥകൾ ഭഗവതം, കർമ്മീരവധം, കല്യാണ സൗന്ദര്യ, കാലകേയവധം, ഈ നാല് കഥകൾ ഓരോ കഥയും ഈ രണ്ട് ദിവസമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. മിക്ക ദിവസങ്ങളിലും രാവിലെ ഇതിൻ്റെ ഇതിൻ്റെ ഒരു ചൊല്ലിയാട്ടവും, അതായത് വിശദീകരണത്തോടുള്ള ഒരു പ്രകടനവും ചെയ്തു വരുന്നുണ്ട്.